ബെയ്റൂട്ടിൽ വാക്കിടോക്കികൾ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ മരണം ഇരുപതായി. നാനൂറ്റൻപത് പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നിൽ മൊസാദാണെന്ന ഹിസ്ബുല്ലയുടെ ആരോപണത്തിൽ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. യുദ്ധം പുതിയ ഘട്ടത്തിലേക്കെന്ന ഇസ്രായേലിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. പേജർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും പൊട്ടിത്തെറിയുണ്ടായി. സ്ഫോടനത്തിൽ വീടുകൾക്കും കടകൾക്കും ഉൾപ്പെടെ കേടുപാടുകളുണ്ടായെന്നാണ് വിവരം. സംസ്കാര ചടങ്ങിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ വാക്കിടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. ഇസ്രായേൽ സൈനിക ബാരക്കുകൾക്ക് നേരെ ഹിസ്ബുല്ല റോക്കറ്റാക്രമണം നടത്തി. ഇതോടെ ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് ഇസ്രായേൽ സൈനികരെ മാറ്റി. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ ഹമാസുമായോ ലബനനിലെ ഹിസ്ബുല്ലയുമായോ വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്നാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് യു എൻ രക്ഷാസമിതി ആവശ്യപ്പെട്ടു. രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വെള്ളിയാഴ്ച ചേരും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണങ്ങളാക്കരുതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. അതേസമയം മധ്യപൂർവ്വദേശത്തെ പൂർണ്ണ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് ജോർദാൻ ആരോപിച്ചു. ഇസ്രായേൽ നടപടി യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് റഷ്യയും ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ U S state secretary Antony ബ്ലിങ്കനും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഉടമസ്ഥരുടെ പോക്കറ്റിലും കയ്യിലുമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത മിക്കവരും ഹിസ്ബുല്ലയുടെ പ്രവർത്തകരായിരുന്നു. സംഘടനയുമായി ബന്ധമില്ലാത്തവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ബെയ്റൂട്ടിലെ ആശുപത്രികൾ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. മിക്കവർക്കും കണ്ണിന് സാരമായി പരിക്കേറ്റതായും പലരുടെയും കൈകൾ അറ്റുപോയതായും ലബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയദ് പറഞ്ഞു. മുഖത്ത് പരിക്കേറ്റവരുടെയും വിരലുകൾ അറ്റുപോയവരുടെയും ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പരിക്കേറ്റവർക്കുള്ള മരുന്നുമായി ഇറാഖ് സൈനിക വിമാനം ബെയ്റൂട്ടിൽ എത്തി. തുർക്കി, ഇറാഖ്, സിറിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സഹായം വാഗ്ദാനം ചെയ്തു. ഇസ്രായേൽ ചാരക്കണ്ണുകളെ വെട്ടിക്കാനാണ് മൊബൈൽ ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിനെതിരെ ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുല്ല ഫെബ്രുവരിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം പേജറുകളുടെ നിർമ്മാതാക്കളായ ഗോൾഡ് അപ്പോളോ എന്ന തൈവാൻ കമ്പനി ഒന്നര വർഷത്തിനുള്ളിൽ കയറ്റി അയച്ചത് ഇരുപത്തി ആറ് ലക്ഷം എ ആർ തൊള്ളായിരത്തി ഇരുപത്തിനാല് പേജറുകളാണ്. ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മാത്രം നാൽപ്പതിനായിരത്തിലേറെ പേജറുകളാണ് കയറ്റി അയച്ചത്. ഇതിൽ ലബനനിലേക്ക് എത്രയെണ്ണം അയച്ചു എന്നതിന്റെ രേഖകൾ കൈവശമില്ലെന്നാണ് തൈവാൻ സർക്കാർ വ്യക്തമാക്കിയത്. റീചാർജ് ചെയ്യുന്ന ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെന്ന് ഗോൾഡ് അപ്പോളോയുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ഈ വിവരങ്ങൾ അപ്രത്യക്ഷമായി. ഗോൾഡ് അപ്പോളോ നിർമ്മിക്കുന്ന തരത്തിലുള്ളതല്ല പൊട്ടിത്തെറിച്ച A R nine two four പേജറുകളെന്ന് CEO who Ching Kong പറഞ്ഞു. News desk, one nation media.